ഹായ്, എല്ലാവർക്കും ബിന്ദുസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ തൃക്കുന്നപ്പുഴ പഞ്ചായത്തിലെ പല്ലന ഗ്രാമത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. യാത്രക്കാരുടെ പ്രിയപ്പെട്ട ഇടമാണ് കേട്ടോ പല്ലന. മഹാകവി കുമാരനാശാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇടവുമാണ് ഇത്. പല്ലനയാറിന്റെ തീരത്ത് സ്ഥാപിച്ച കുമാരനാശാൻ സ്മാരകമാണ് ഇവിടുത്തെ മുഖ്യ ആകർഷണം. പല്ലനയാറിന്റെ മനോഹാരിതയും ഗ്രാമീണ ഭംഗിക്കുമൊപ്പം സ്നേഹഗായകന്റെ കാവ്യജീവിതത്തിലേക്കുള്ള സഞ്ചാരം കൂടി ഇവിടേക്കുള്ള യാത്ര ഹൃദ്യമാക്കുന്നു. 1976-ൽ നിർമ്മിച്ച ആദ്യ സ്മാരകം പൊളിച്ചു നീക്കിയാണ് 2019 ജൂണിൽ ടൂറിസം വകുപ്പ് ആധുനിക രീതിയിലെ ആശാൻ സ്മൃതി മണ്ഡപം നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ മുൻവശം ഒരു തൂലികയുടെ ആകൃതിയിലാണ് കേട്ടോ. കരുണ, ചണ്ഡാല ഭിക്ഷുകി, ദുരവസ്ഥ, ചിന്താവിഷ്ടയായ സീത തുടങ്ങിയവ പശ്ചാത്തലമാക്കിയുള്ള ശില്പാവിഷ്കാരവും സ്മാരകത്തിലുണ്ട്. ഇതൊക്കെ കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഭാഗ്യമാണ് അല്ലേ? കുമാരനാശാൻ മലയാള കവിതാ ലോകത്ത് നിറസാന്നിധ്യമായി നിൽക്കുന്ന കാലത്താണ് 1924 ജനുവരി 16-ന് പല്ലനയാറ്റിൽ റെഡിമർ എന്നു പേരുള്ള ബോട്ട് മറിഞ്ഞ അപകടത്തിൽ മരിച്ചത്. അങ്ങനെ പല്ലനയാറിന്റെ കരയിൽ തന്നെ ആശാന്റെ ഭൗതിക ശരീരം സംസ്കരിക്കുകയാണ് ചെയ്തത്. ഇതിനുശേഷം ഈ സ്ഥലം അറിയപ്പെട്ടത് കുമാരകോടി എന്നാണ്. പല്ലനയാറിന്റെ മനോഹാരിതയും ഗ്രാമീണ ഭംഗിയുമെല്ലാം നമ്മൾ ആസ്വദിക്കുന്നതിനോടൊപ്പം തന്നെ ഹൃദയത്തിലൊരു നോവ് ഈയൊരു മനോഹരമായ പല്ലനയാറുമായി ചേർന്ന് കിടപ്പുണ്ട് എന്നുള്ളത് നമ്മളെ വിഷമിപ്പിക്കുന്ന ഒന്നാണ്. കുമാരനാശാൻ അപകടത്തിൽ മരിച്ച ബോട്ടിലെ ചില ഭാഗങ്ങളും ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട് കേട്ടോ. സന്ദർശകർക്ക് വിശ്രമിക്കാൻ പല്ലനയാറിന് തീരത്ത് മനോഹരമായ ഇരിപ്പിടങ്ങളും പൂന്തോട്ടവും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. റോഡ് മാർഗവും ജലമാർഗവും സന്ദർശകർ ഇവിടെ എത്തുന്നുണ്ട്. വിനോദസഞ്ചാരികളുടെയും സാഹിത്യപ്രേമികളുടെയും എല്ലാം ഇഷ്ടയിടമാണ് സ്നേഹകവിയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ഈ മണ്ണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഔദ്യോഗിക യാത്രകളോടൊപ്പം ഇതുപോലുള്ള മനോഹരമായ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ കഴിയുക ഒരു ഭാഗ്യമാണ് അല്ലേ? ഇങ്ങനെയുള്ള ഭാഗ്യനിമിഷങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇഷ്ടായില്ലേ? See you on next video.